നമ്മുടെ പ്രസ്ഥാനം എന്ന് പറയുമ്പോൾ കേരള ഇലക്ട്രിക്കൽ വയർമെൻ & സൂപ്പർവൈസേഴ്സ് അസോസിയേഷൻ, ഈ വയറിംഗ് മേഖലകളിലെ പണിയെടുക്കുന്ന തൊഴിലാളികളുടെ സ്വതന്ത്ര ട്രേഡ് യൂണിയൻ. പക്ഷേ 1950-ൽ ഇടപ്പള്ളി ആസ്ഥാനമായി കേവലം 24 അംഗങ്ങൾ ചേർന്ന് രൂപീകൃതമായ സംഘടനയാണ്. ഇന്ന് സംസ്ഥാനത്ത് മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന ഏകദേശം 450-ഓളം യൂണിറ്റുകളും ഉള്ള പ്രവർത്തിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു സംഘടനയാണ്. ഈ മേഖലയിൽ തന്നെ പല സമയങ്ങളായി നമ്മൾ പത്രസമ്മേളനം വിളിച്ച് ഇവിടെ സംഘടിപ്പിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. നമ്മുടെ ചിരകാല സ്വപ്നമാണ് കണ്ണൂർ ജില്ലയിൽ ഒരു ആസ്ഥാന മന്ദിരം ഉണ്ടാക്കുക എന്നത്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ മയ്യിൽ ചെക്യാട്ടുകാവിന് സമീപം ഒരു 8 സെൻറ്റ് സ്ഥലത്തിൽ നല്ലൊരു മന്ദിരം നമുക്ക് പണിതീർക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ ഉദ്ഘാടനമാണ് ഈ വരുന്ന 27-ാം തീയതി രാവിലെ 10 മണിക്ക് നമ്മുടെ ആരാധ്യനായ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ PV Rakesh അവർ നിർവഹിക്കുകയാണ്. സംഘടനയെക്കുറിച്ച് പറയുമ്പോൾ കേരളത്തിലെ വയറിംഗ് തൊഴിലാളികളെ വേടിച്ച് നിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ കൂട്ടിച്ചേർത്തുകൊണ്ട് ഈ മേഖലകളിൽ ജാതിമത ചിന്തയ്ക്ക് അതീതമായി വയറിംഗ് തൊഴിലെന്ന ഒറ്റ ചിന്തകൾ മാത്രം ഉൾക്കൊണ്ടുകൊണ്ട് സമൂഹത്തിലെ കൺസ്യൂമേഴ്സിനെയും അതേപോലെ തൊഴിലാളികളെയും ചേർത്ത് നിർത്തിക്കൊണ്ട് 80 മുതൽ പ്രവർത്തനം ആരംഭിച്ച സംഘടന 84-ലാണ് കണ്ണൂർ ജില്ലയിൽ പ്രവർത്തനം തുടങ്ങിയത്. തളിപ്പറമ്പിലാണ് ആദ്യമായിട്ട് കണ്ണൂർ ജില്ല യൂണിറ്റ് രൂപീകരിച്ച് പ്രവർത്തനമായിരിക്കുന്നത്. ഇന്ന് കണ്ണൂർ ജില്ലയിൽ 14-ഓളം യൂണിറ്റുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഏകദേശം 1150-ഓളം അംഗങ്ങൾ ഇന്ന് കണ്ണൂർ ജില്ലയിൽ ഈ സംഘടന കീഴിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവരുടെ കീഴിൽ പ്രവർത്തിക്കുന്ന അപ്രന്റീസുകളും. അത് ഇതിൻ്റെ ഒരു പ്രത്യേകത വെച്ചാൽ കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ലൈസൻസ് ബോർഡിൽ നിന്ന് ലൈസൻസ് കിട്ടി, പെർമിറ്റ് കിട്ടി, തൊഴിലിന് വേണ്ടിയിട്ടുള്ള അംഗീകാരം നേടിയ തൊഴിലാളികൾ മാത്രമാണ് ഈ സംഘടനയിലെ മെമ്പർമാരായിട്ടുള്ളത്. മറ്റ് ഈ മേഖല പണിയെടുക്കുന്ന അനധികൃതമായിട്ട് ഒരു ലൈസൻസോ അത് മറ്റ് സാങ്കേതിക പരിജ്ഞാനമില്ലാണ്ട് അനധികൃതമായിട്ട് പണിയെടുക്കുന്ന ബഹുഭൂരിപക്ഷം തൊഴിലാളികളുണ്ട്. ആ തൊഴിലാളികൾക്ക് പണിയെടുക്കാനുള്ള യാതൊരുവിധ അവകാശമില്ലാതെയും, പക്ഷേ ഈ മേഖലയിലുള്ള കോൺട്രാക്ടർമാർ അവർക്ക് ടെസ്റ്റ് കൊടുത്തുകൊണ്ട് ഈ മേഖലകളിൽ ഈ അനധികൃത വയറിങ്ങിനെ പ്രോത്സാഹിപ്പിക്കുന്ന സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ 2-3 ദിവസം മുമ്പ് തന്നെ നമ്മുടെ സർക്കാരിൻ്റെ ഒരു സമിതിയുണ്ട്. ആ സമിതിയിൽ യോഗം ചേർന്നിട്ട് ഇതിനെതിരെ ബോധവൽക്കരണം നടത്താൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനമായി മുന്നോട്ട് പോവുകയാണ്. ഈ മേഖലയിൽ തന്നെ ഉപഭോക്താക്കളും അതേമാതിരി അശരണരായ ആൾക്കാർക്ക് സൗജന്യ വയറിങ്, കണ്ണൂർ ജില്ലയിൽ തന്നെ ഏകദേശം 500-ഓളം വീടുകളുടെ സൗജന്യ വയറിങ് പൂർത്തീകരിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ അടുത്ത 3 മാസം മുമ്പേ തന്നെ ഒരു 3 വീടുകൾ നമുക്ക് വിവിധ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ സൗജന്യമായി വയറിങ് സൗജന്യമായിട്ട് പൂർത്തീകരിച്ച് നൽകുവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അത് ഈ സംഘടനയുടെ പൊതുജന സമൂഹമായിട്ടുള്ള ഒരു ഇടപെടലിൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ. അതുപോലെ തന്നെ നമ്മുടെ ഈ മേഖലകളിലെ മറ്റ് സ്ഥാപനങ്ങളായിട്ട് സഹകരിച്ചുകൊണ്ട്, അതേപോലെ തന്നെ മറ്റ് മേഖലകളിലെ കാരുണ്യ പ്രവർത്തനം ഇതുകൊണ്ട് മറ്റ് പല മേഖലകളിലും പ്രവർത്തനം ചെയ്യാൻ സംഘടനയ്ക്ക് സാധിച്ചിട്ടുണ്ട്.